അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര ജോലി തിരക്കാണെങ്കിലും നിങ്ങളുടെ ഹൃദയങ്ങൾ എപ്പോഴും അല്ലാഹുവുമായിട്ടൊരു ബന്ധം നിങ്ങൾക്ക് വേണം. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ മറന്നു പോകരുത്. നിങ്ങളെ എല്ലാ മേഖലകളിലും നിങ്ങളെ പടച്ചവനെ നിങ്ങൾ മുന്തിക്കണം. അല്ലാഹു എന്നെ കാണുന്നുണ്ട്, ഞാൻ അവനെ കാണുന്നില്ലെങ്കിലും അവൻ എന്നെ കാണുന്നുണ്ട്. കാരണം നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് നമ്മളെ കാണുന്നുണ്ടെന്നുള്ളൊരു ചിന്ത വേണം. അപ്പൊ അള്ളാഹുവുമായിട്ടൊരു ബന്ധം എപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ വേണം. എന്ത് ചെയ്താലും എന്റെ റബ്ബ്, എന്റെ അള്ളാഹു എന്നെ കാണുന്നുണ്ട്, എന്റെ അള്ളാഹുവാണ് എനിക്ക് പ്രതിഫലം നൽകുന്നത് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വേണം. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലര് സന്തോഷം വരുമ്പോ മാത്രം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അങ്ങനെയല്ല. സന്തോഷം വന്നാലും ദുഃഖം വന്നാലും പ്രയാസം വന്നാലും പടച്ചവനെ നിനക്കാവുന്ന സർവസ്തുതിയും. അല്ലാഹുവേ, ഞങ്ങളുടെ സന്തോഷങ്ങൾ വന്നാൽ ഈ നിഅമത്തുകളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്. ദുഃഖങ്ങളും പ്രയാസങ്ങളും വന്നാൽ നിങ്ങൾ ദുആ ചെയ്യണം, പടച്ചവനെ കാരുണ്യവാനായ അല്ലാഹ്, എന്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അല്ലാഹ്. ഇതാണ് ഒരു സത്യവിശ്വാസിയുടെ മനസ്സെപ്പോഴും അങ്ങനെയായിരിക്കണം. അവന്റെ റബ്ബിലേക്ക് എപ്പോഴും അവന്റെ ചിന്ത അത് തന്നെയായിരിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് മനുഷ്യന്റെ സമയമില്ല. ബാങ്ക് വിളിച്ചാലും വിചാരിക്കുന്നത് എന്താണ്? പടച്ചവനെ അസറിനോട് ചേർത്ത് ളുഹർ നിസ്കരിക്കാം, അസറാണെങ്കിൽ മഗ്രിബോട് ചേർത്ത് നിസ്കരിക്കാം, മഗ്രിബാണെങ്കിൽ ഇശായോട് ചേർത്ത് നിസ്കരിക്കാമെന്നാണ് അവൻ കരുതുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരം അതിന്റെ മുറ പോലെ നിങ്ങൾ നടത്തണേ. കാരണം അല്ലാഹു തആല അവ്വൽ വഖത്തിലാണ് ഒരു നിസ്കാരം. ബാങ്ക് വിളിച്ചാൽ 15 മിനിറ്റാണ് നമ്മളെ പണ്ഡിതന്മാർ അവ്വൽ വഖത്തിന്റെ സമയം നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ സമയത്തിനുള്ളിൽ നമ്മൾ നിസ്കരിച്ചാൽ അവ്വൽ വഖത്തിലാണ് അല്ലാഹു റിസ്ക് വിശാലമാക്കുന്നത്. ഭക്ഷണം ഓഹരി നടത്തപ്പെടുന്ന സമയം അതാണ്. ആ സമയം നമ്മൾ അല്ലാഹുവിനോട് നമ്മളെ ഭക്ഷണ വിശാലത ചോദിക്കാൻ നമ്മൾ മറന്നു പോവുകയാണ്. നമുക്ക് സമയമില്ലാതെ നമ്മൾ കിടന്നോടുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവ്വൽ വഖത്തിലാണ് നമ്മളെ ഭക്ഷണ വിശാലത അല്ലാഹു വെച്ചിരിക്കുന്നത്. ആ സമയത്താണ് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യേണ്ടിയുള്ളത്. അപ്പൊ നമസ്കാരത്തിന്റെ അവ്വൽ വഖത്ത് വളരെ മഹത്വമുള്ളതാണ്. ഇന്ന് മുതൽ നിങ്ങൾ ആരെങ്കിലും എന്റെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ഏതെങ്കിലും ഒരു വഖത്ത് നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിലും അടുത്ത ദിവസം അത് നിസ്കരിക്കണം. അതുകൊണ്ട് എല്ലാ നമസ്കാരത്തിന്റെയും അവ്വൽ വഖത്ത് ബാങ്ക് വിളിച്ചാൽ 15 മിനിറ്റുള്ളിൽ നിങ്ങൾ നിസ്കാരങ്ങൾ നിസ്കരിക്കാൻ ശ്രദ്ധിക്കണം. അല്ലാഹു ഭക്ഷണ വിശാലത നൽകുന്ന സമയമാണത്. ആ സമയത്ത് നമ്മൾ റബ്ബിനോട് ചോദിക്കപ്പെടണം, അല്ലാഹുവേ എന്റെ ജീവിതത്തിൽ നീ ഖൈർ നൽകണേ അല്ലാഹ്, എന്നിലും എന്റെ മക്കളിലും എന്റെ കുടുംബത്തിലും എന്റെ ഞാനുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ എല്ലാവരുടെയും ഭക്ഷണത്തിൽ നീ വിശാലത നൽകണേ അല്ലാഹ്.
എന്ന് നമ്മൾ ചോദിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖാലിഖായ റബ്ബ് നമ്മുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ അവ്വൽ വഖത്തിൽ നമസ്കരിക്കണം. അങ്ങനെ നിസ്കരിച്ചാൽ അല്ലാഹു ആ സമയത്തിന്റെ മഹത്വം ഭക്ഷണ വിശാലതയാണ്. നമസ്കാരം കഴിയുമ്പോൾ ആ ഭക്ഷണ വിശാലതയുടെ ഓഹരി അതിന്റെ കവാടത്തെ അല്ലാഹു അടയ്ക്കപ്പെടുന്നതാണ്. നിങ്ങൾ നോക്കണം, അവ്വൽ വഖത്തിലുള്ള നമസ്കാരത്തിന്റെ പ്രതിഫലങ്ങൾ ധാരാളം വേറെയുമുണ്ട്. ഒന്ന് ഞാൻ നിങ്ങൾക്ക് ദുനിയാവിന്റെ ഒരു ചെറിയ പ്രതിഫലം പറഞ്ഞു തന്നതാണ്. സഹോദര, നിനക്ക് സമയമില്ലാതെ, സഹോദരി, നിനക്ക് സമയമില്ലാതെ നീ കിടന്ന് ഓടുകയാണ്. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു ഒരു രോഗം തന്നാൽ സർവ്വതും നശിച്ചു പോകില്ലേ? നമ്മളെ ഈ വെപ്രാളവും വ്യവഹാരവും യാത്രകളെല്ലാം നശിച്ചു പോകില്ലേ? അതുകൊണ്ട് നമസ്കാരത്തിന്റെ സമയങ്ങൾ മുറുകെ പിടിക്കണേ. ആ നമസ്കാരം പുറ പോലെ നിങ്ങൾ നടത്തണേ. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പറയുന്നുണ്ട്, ജലാശയങ്ങളിൽ നമുക്ക് വെള്ളം തരുന്നവൻ ആരാണ്? പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവാണ്. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള വെള്ളം തരുന്നവൻ ആരാണ്? അപ്പൊ ഒരുപക്ഷെ നമുക്ക് പറയാം, വെള്ളം നമുക്ക് കോരിയെടുക്കാം, അല്ലെങ്കിൽ കിണർ കുഴിച്ച് നമ്മളെടുക്കും. സഹോദരങ്ങളെ, പടച്ചവൻ തരാത്ത ഒരു നിഅമത്ത് നമുക്കില്ല. നമ്മുടെ തൊണ്ടയിലെ വെള്ളം വറ്റിപ്പോയാൽ ആരാണ് നമുക്ക് വെള്ളം തരുക? നമ്മുടെ കണ്ണിന്റെ വെള്ളം വറ്റിപ്പോയാൽ ആരാണ് നമുക്ക് വെള്ളം തരുക? അങ്ങനെ അത് അല്ലാഹുവിനെ കൊണ്ടല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ആരെ കൊണ്ടും കഴിയുകയില്ല. ലോകത്തൊരു ശാസ്ത്രത്തിനെ കൊണ്ടും കഴിയുകയില്ല. അങ്ങനെ നമ്മൾ സംഭവിച്ചു പോയാൽ എത്ര എത്ര ഹോസ്പിറ്റലുകളിൽ നമ്മൾ കയറി നടക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. അപ്പം ഈ പ്രപഞ്ചത്തിൽ സർവ്വതിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹുവിനെ, അവന്റെ ഖുദ്റത്തുകളെ നിങ്ങൾ മനസ്സിലാക്കി അവൻ ഇബാദത്ത് ചെയ്യുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു നമുക്ക് എത്ര എത്ര അനുഗ്രഹങ്ങളാണ് ചെയ്തെന്നവർ ഭവനമുള്ളവരെ നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാഹു നിങ്ങൾക്ക് ഭവനം തന്നു. ശരീരത്തിൽ രോഗമില്ലാത്തവരെ, നിങ്ങളെ മുന്നിലൂടെ ക്യാൻസർ രോഗികൾ നടന്നു പോകാറുണ്ട്, ഹാർട്ട് രോഗികൾ, കിഡ്നി രോഗികൾ, ഇതെല്ലാം അല്ലാഹു നമുക്ക് തന്ന എത്ര നിഅമത്തുകളാണ്. പടച്ചവനെ, നീ മാരകമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളെ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിലേക്ക് നിങ്ങൾ അടുക്കുക. ഈ ലോകത്ത് വെച്ച് ഏറ്റവും വലിയ സമ്പത്ത് അത് നമ്മുടെ ശരീരമാണ്. അതിലൊരു പുഴുക്കുത്ത് വീണ് പോയാൽ സകലതും നശിച്ചു പോകുന്നതാണ്. നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യാം. പടച്ചവനെ, ഭൂമിയിൽ എന്തെല്ലാം നിഅമത്തുകൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ആമീൻ. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമതായി നമ്മുടെ റബ്ബിലേക്ക് മടങ്ങുക. രണ്ടാമതായി അല്ലാഹുവിന്റെ ഖുർആൻ കൊണ്ട് നമുക്ക് ചികിത്സകൾ തേടാം. എല്ലാവരുടെയും മനസ്സിൽ പല പല ആവശ്യങ്ങളും ഹലാലായ ഉദ്ദേശങ്ങളുമുണ്ട്. വിഷമങ്ങളും രോഗങ്ങളും കടങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളിൽ പല ആൾക്കാരും. അതെല്ലാം നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വേഗം നടന്നു കിട്ടാൻ ഈ സൂറത്തുകൾ പാരായണം ചെയ്യുക.
അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ വലിയ മഹത്വമുള്ളതാണ്. അത് മഹാന്മാര് പറഞ്ഞതുപോലെ നമ്മൾ പാരായണം ചെയ്താൽ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ നമ്മളെ കൂട്ടത്തിൽ വിഷമങ്ങളും പ്രയാസങ്ങളും അതുപോലെ തന്നെ തീരാ ദുഃഖങ്ങൾ കൊണ്ട് നമ്മളെ കൂട്ടത്തിൽ നടക്കുന്ന ആൾക്കാരുണ്ട്. പടച്ചവനെ, അവർക്ക് എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അപ്പൊ ഈ സൂറത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ പാരായണം ചെയ്യണം. അപ്പൊ മഹാന്മാരായ ആലിമീങ്ങൾ, ഉൾക്കാഴ്ചയുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ അവർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹു വലിയ വിജയങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അഥവാ ഞാൻ ഈ പറയാൻ പോകുന്ന സൂറത്ത് 3 ദിവസം നിങ്ങൾ ഇത് ഓതുക. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടാനുണ്ടെങ്കിൽ 3 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഈ സൂറത്ത് നിങ്ങൾ ഓതുക. ഇനി പെട്ടെന്ന് നമുക്കൊരു കാര്യം നടന്നു കിട്ടണം, പെട്ടെന്ന് നമുക്കൊരു കാര്യം വിജയിച്ച് കിട്ടണം. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണം. നമ്മളെ ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോകണം, ഹലാലായ ഉദ്ദേശങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടേണ്ടതുണ്ട്. എന്നാൽ പണ്ഡിതന്മാർ പറയുന്ന ഈ സൂറത്ത് എങ്ങനെ ഓതണം? 21 പ്രാവശ്യം അല്ലെങ്കിൽ 41 വട്ടം, 3 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് നാം ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സൂറത്ത് നമുക്ക് വിഷമങ്ങളോ പ്രയാസങ്ങളോ തീരാ കുടുക്കുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വന്നു പോയാൽ, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം നടന്നു കിട്ടണം, പെട്ടെന്ന് തന്നെ നമ്മളുടെ ഒരു കാര്യം നടന്നു കിട്ടണം എന്നൊക്കെ നമ്മൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഈ സൂറത്ത് നമ്മൾ എന്ത് ചെയ്യണം? 21 വട്ടം അല്ലെങ്കിൽ 41 വട്ടം. അവ 21 പ്രാവശ്യം അല്ലെങ്കിൽ 41 പ്രാവശ്യം ഒന്നുകിൽ നീ 3 ദിവസം കൊണ്ട് ഓതി തീർക്കണം, അല്ലെങ്കിൽ 5 ദിവസം കൊണ്ട് നീ ഓതി തീർക്കണം, അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് നിങ്ങൾ ഓതി തീർത്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതേണ്ടതുപോലെ ഓതിയാൽ അല്ലാഹു സർവ്വ അനുഗ്രഹങ്ങളും നമുക്ക് നൽകുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് ഏതാണ് സഹോദരങ്ങളെ? സൂറത്തുൽ ഫത്ഹാണ്. സൂറത്തുൽ ഫത്ഹിനെ കുറിച്ചാണ് ഈ പറഞ്ഞത്. മഹാന്മാരായ പണ്ഡിതന്മാർ പിന്നെയും ഈ സൂറത്തിന് ധാരാളം മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഫത്ഹ് സൂറത്തിന് ധാരാളം മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ഈ സൂറത്ത് പതിവാക്കി വന്നാൽ എല്ലാ ദിവസവും അടഞ്ഞു കിടക്കുന്ന എല്ലാ വാതിലുകളും അല്ലാഹു തുറന്നു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്.
പണ്ഡിതന്മാര് പറയുന്നു, ഈ സൂറത്തുൽ ഫതഹ് നിങ്ങൾ പാരായണം ചെയ്താൽ എല്ലാ ദിവസവും, ഉമ്മമാരെ സഹോദരങ്ങളെ, എത്രയോ സമയം നമുക്കുണ്ട് പരിശുദ്ധ ഖുർആനിന്റെ ഈ ഒരു ചെറിയ സൂറത്ത് ഓതാൻ നിങ്ങൾ സമയം കണ്ടെത്തണം. മഹാന്മാരായ ആലിമീങ്ങൾ പറയുന്നു, അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ അല്ലാഹു തുറന്നു തരുന്നതാണ്. ജീവിതത്തിൽ അല്ലാഹു വിഷമം ടെൻഷനുള്ളവർ ഓതിയാൽ അവന്റെ കാര്യങ്ങൾ അല്ലാഹു എളുപ്പമാക്കി കൊടുക്കുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവർ ഇത് പതിവാക്കിയാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ വിഷമങ്ങളും ടെൻഷനുകളും ഒക്കെ മാറ്റി കൊടുക്കുന്നതാണ്. അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. കടം കൊണ്ട് വലയുന്നവർ, കടം കൊണ്ട് വലയുന്നവർ ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ലക്ഷക്കണക്കിന് കടങ്ങളാണ്. ഒരു പക്ഷേ അതൊരു ഭവനം വെച്ചതിനാകാം, അല്ലെങ്കിൽ അവരുടെ സ്ഥാപനം തുടങ്ങിയതാകാം, ജീവിത പ്രശ്നമെന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും ഹലാലായ ഉദ്ദേശമാകാം. പടച്ചവനെ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ, ഞങ്ങളുടെ കടങ്ങൾ വീടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, കടങ്ങൾ ഒരു പൈസ പോലും കടക്കാറായി ഞങ്ങളെ നീ മാറ്റല്ലേ റബ്ബേ, ഞങ്ങൾക്കൊക്കെ ജോലി നീ നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ മലയോളം കടമുണ്ടെങ്കിലും ശരി, അവൻ ഈ സൂറത്ത് പതിവാക്കിയ അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ അവന്റെ കടങ്ങൾ വീടാനുള്ള വഴികൾ അല്ലാഹു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. അതുപോലെ തന്നെ ജയിലിൽ അടയ്ക്കപ്പെട്ടവരുണ്ടെങ്കിൽ ഈ സൂറത്തുൽ ഫത്ഹ് പതിവാക്കിയാൽ അവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. പടച്ചവനെ, നീ സൃഷ്ടിച്ച ഭൂമിയിലെ സർവ്വ സൃഷ്ടികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും, അതുപോലെ തന്നെ പടച്ചവനെ ജോലിയില്ലായ്മയിൽ നിന്നും കടങ്ങളിൽ നിന്നും ടെൻഷനുകളിൽ നിന്നും ജയിലുകളിൽ നിന്നും അല്ലാഹുവേ സർവ്വ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ സൂറത്തുൽ ഫതഹിനെ കുറിച്ച് നമ്മൾ പറയുകയും പലരും അത് പാരായണം ചെയ്യുകയും ഓതുകയും അള്ളാഹു അവർക്ക് ജീവിതത്തിൽ വലിയ ബർക്കത്തുകൾ നൽകിയിട്ടുണ്ട്. പടച്ചവൻ സർവ്വ അനുഗ്രഹങ്ങളും നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ഒരുപാട് പേര് നമ്മളോട് വിഷമങ്ങൾ പറയുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുക. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പലരും ഉസ്താദ് ഇത് പതിവാക്കി നമുക്കൊക്കെ സന്തോഷമാണ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ തുറക്കപ്പെടാത്ത വാതിലുകളൊക്കെ അവർക്ക് തുറന്നു കിട്ടിയിട്ടുണ്ട്. ഖാലിഖായ റബ്ബേ, ഞങ്ങൾ ഓതുന്ന ഈ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ പലരും രോഗികളാണ് റബ്ബേ, നീ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളിൽ പലരും കടക്കാരാണ് അല്ലാഹ്, ഞങ്ങളെ കടങ്ങൾ വീട്ടിത്തരണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ആമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോണ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവരേതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.